Hello hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ Thavakkal Manappadam. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ല കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പാടൂര് തോണിക്കടവിനടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. വീടിൻ്റെ വില ഞാൻ ആദ്യമേ പറയാം. ഇതിൻ്റെ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. എന്തെങ്കിലുമൊക്കെ ഉടമസ്ഥനുമായിട്ടിരുന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വന്ന് നേരിൽ സംസാരിക്കുമ്പോൾ വിലയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന്, അതായത് ആലത്തൂർ പഴയന്നൂർ ബസ് റൂട്ടാണ് കേട്ടോ. ആ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഇത് മുഴുവൻ ഈ ചുടു ഇഷ്ടിക കൊണ്ട്, അതായത് ചൂളക്കട്ട കൊണ്ട് പണിത് പുഴമണൽ കൊണ്ടൊക്കെ കെട്ടി വാർത്ത് തേച്ച വീടാണ് കേട്ടോ. മണൽ ഈ തോണിക്കടവ് എന്ന് പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ആ ബ്ലാക്കിൽ മണലൊക്കെ കിട്ടുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു സമയത്ത് അങ്ങനെ പുഴമണൽ കൊണ്ടും അതുപോലെ ചുടു ഇഷ്ടികയും കൊണ്ടൊക്കെ പണി തീർത്തിട്ടുള്ളൊരു വീടാണ്. ഇതിലൊരു പോരായ്മ എന്ന് പറയാനായിട്ട് രണ്ട് ബെഡ്റൂമുണ്ട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ, പിന്നെ ഒരു ഹാള്, അടുക്കള, വർക്ക് ഏരിയ. ഇതിൽ പോരായ്മ എന്ന് പറയാൻ ബാത്ത് അറ്റാച്ച്ഡ് അല്ല. നമുക്ക് ബാത്റൂം സൗകര്യം വീടിൻ്റെ പുറത്താണ്. ഇത് നമുക്ക് ഈ രണ്ട് ബെഡ്റൂമിൽ നിന്നും പുറമേക്കായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീടിൻ്റെ ചുറ്റുഭാഗം വീഡിയോ എടുക്കുമ്പോൾ മനസ്സിലാവും. അത് വേണമെങ്കിൽ വാങ്ങുന്നവർക്ക് അത് ആ രീതിക്ക് റിനോവേഷൻ ചെയ്ത് എടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങേർക്ക് ഇതിൻ്റെ ഉടമസ്ഥനിക്ക് ഈ വീടിനകത്ത് ബാത്റൂം വരുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് പുറത്തായി ഒരു ബാത്റൂം സൗകര്യം ചെയ്തു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് മുപ്പത് ലക്ഷം രൂപയാണ് പറയുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റെയർ പുറത്തൂടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ഒരു വശത്തേക്ക് നീക്കിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനിയൊരു വീട് ഭാവിയിൽ പണിയണമെങ്കിൽ അതിനുള്ള സ്പേസ്, സ്ഥലം നമുക്ക് ഈ പന്ത്രണ്ട് സെൻറ്റിൽ സ്ഥല സൗകര്യങ്ങളുണ്ട്. വെള്ളത്തിനായിട്ട് നമുക്കിതിനകത്ത് ബോർവെൽ കണക്ഷൻ കൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. അതുണ്ടോ, ഇവിടെയാണ് നമുക്ക് ബാത്റൂമിൻ്റെ സൗകര്യം. അപ്പോൾ ഇതൊരു ബെഡ്റൂമാണ് ഇതിൻ്റെ സൈഡിൽ വരുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു വശം ചുമര് ഒന്ന് കട്ട് ചെയ്ത് അറ്റാച്ച്ഡ് ആക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഈ സ്റ്റെയറിൻ്റെ അപ്പുറവശം, സ്റ്റെയറിൻ്റെ പുറകുവശത്തും ആ ഒരു ബെഡ്റൂമിൽ നിന്ന് ആ രീതിക്ക് ഇവർ സ്ഥാനം കണ്ടു വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വേറെ ആരോ വന്ന് നോക്കിയപ്പോൾ അവർക്ക് അറ്റാച്ച്ഡ് സൗകര്യം വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്ന് ഈ സ്ഥാനം നോക്കുന്നവർ പറഞ്ഞെന്നാണ് ഇതിനോടൊപ്പം പറഞ്ഞത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ബസ് റൂട്ടിൽ നിന്നാകെ ഒരു മുന്നൂറ് മീറ്റർ മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം തോണിക്കടവ് ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. രണ്ട് മൂന്ന് തെങ്ങുകൾ നല്ലതുപോലെ കായ്ക്കുന്ന തെങ്ങുകളും മറ്റുമൊക്കെ ഉണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.